മക്കളെ
മക്കളെ,
എന്താ ആന്റി? എന്താ ആന്റി? എന്താ ആന്റി? എന്താ ആന്റി വിളിച്ചേ? ഞങ്ങള് കടയിൽ പോവാൻ. നിങ്ങളുടെ അമ്മമാര് വെളി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങള് കടയിൽ പോയിട്ട് വരും. പക്ഷെ ഇവിടെ വീട്ടിൽ നല്ല കുട്ടിയായികൾ ഇരിക്കണേ. ആന്റി, ഞങ്ങളും വരുന്നു.
വേണ്ട വേണ്ട, നിങ്ങൾ വീട്ടിലിരുന്നാ മതി. നിങ്ങളെ കടയിൽ കൊണ്ട് നിങ്ങൾ എന്തൊക്കെ എടുക്കും, അതുകൊണ്ട് വീട്ടിലിരുന്നാ മതി.
ഓക്കെ ആന്റി, എന്നാ ഞങ്ങള് വീട്ടിലിരുന്നോളാം. നിങ്ങൾ ഇവിടെ ടി വി കാണുകയോ കളിക്കുകയോ എന്തേലും ചെയ്യണേ.
വെളിയിൽ ഒറ്റയ്ക്ക് പോകരുതേ.
ഓക്കെ ആന്റി, എന്നാ ഞങ്ങള് പോവാ. നല്ല കുട്ടികളായിട്ട് ഇരിക്കണം. നിങ്ങളെ അമ്മമാര് വെളി വെയിറ്റ് ചെയ്യുന്നുണ്ട്. Okay aunty. അമ്മമാരെല്ലാം വെളിയിൽ പോയി. നമുക്കിനി ഇവിടെ കുറച്ച് കളിക്കാം. അതെ, നമുക്ക് കളിക്കാലോ. നമുക്കൊന്ന് ടി വി കാണാം. ആ ഓക്കെ, നമുക്ക് ടി വി കാണാം. എന്നാ വാ. നല്ല രസമുണ്ട് കാണാൻ. അതെ, അടിപൊളി. നമുക്കിന്ന് അടിച്ച് പൊളിക്കണം വീട്ടില്. അതെ, നമുക്കെന്നാ വെളിയിൽ പോയി കളിച്ചാലോ? ആ, നമുക്ക് കളിക്കാം. പക്ഷേ അമ്മമാരല്ലേ പറഞ്ഞേ വെളിയിൽ പോയി കളിക്കണ്ടെന്ന്. അത് കുഴപ്പമില്ല. അതെ, എന്നാ വാ, നമുക്ക് വെളിയിൽ പോയി കളിക്കാം. നമുക്ക് ടോപ്പിക് ടോപ്പിക് കളിക്കാം. അതെന്ത് കളിയാ? ഞാൻ പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ ഒരാള് ഒരു ഡിന്നറാവും. അപ്പൊ ഒരാൾ ഒരു ടോപ്പിക് പറയും. ഇപ്പൊ ഐസ്ക്രീം, കാർ ബ്രാൻഡ്, നമുക്ക് ഇഷ്ടമുള്ള ഒരു ടോപ്പിക്. അപ്പൊ ഞാനിപ്പോ ഐസ്ക്രീം പറഞ്ഞേ. ഇപ്പൊ ഞാൻ ഐസ്ക്രീം പറഞ്ഞു. അപ്പൊ നിങ്ങളെല്ലാരും ഒരു സ്ഥലത്ത് പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറുള്ള ഐസ്ക്രീം നിങ്ങൾ പറയണം. എന്നിട്ട് എന്നോട് വന്ന് പറയണം. പക്ഷെ നിങ്ങളുടെ ഐസ്ക്രീം ഫ്ലേവർ എന്നോട് പറയരുത്. അന്ന് ഞാൻ കണ്ടുപിടിക്കും. നിങ്ങൾ മിക്സ് ചെയ്തിട്ട് ഐസ്ക്രീം ഫ്ലേവർ പറയണം. എന്നിട്ട് നിങ്ങൾ തിരിഞ്ഞിട്ടിട്ട് ഞാൻ കൊട്ടും നിങ്ങളുടെ പുറകില്. എന്നിട്ട് ഞാൻ ഇപ്പൊ നീ ഇപ്പൊ നീ വാനില ആണെങ്കിൽ പറഞ്ഞത് ഞാന് എന്താ ഇപ്പൊ എന്താ മിയ എന്താ വാനില ആണ് പറഞ്ഞത്. അപ്പൊ ഞാൻ കൊട്ടിയിട്ട് ചോക്ലേറ്റ് എന്ന് പറഞ്ഞ എനിക്ക് അവളെ പിടിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ രോഹിത് വാനില ആണെങ്കിൽ അവനെ ഞാൻ പിടിക്കണം. അപ്പൊ അവനെ ഞാൻ പിടിക്കുന്ന നേരം അവന് വേറൊരു ചോക്ലേറ്റ് എന്ന് വിളിച്ച അപ്പൊ എന്നാ മോഹിത് ഓടണം അങ്ങനെ. ഓക്കെ, മനസ്സിലായി. എന്നാ വാ കളിക്കാം. ഡന്നർ ആരാന്ന് നോക്കാം. O U T out, I said get out from my house at eleven thirty P M. Mohit out. O U T out, I said get out from my house at eleven thirty P M. Mia out. O U T out, I said get out from my house at eleven thirty P M. ഞാൻ ഔട്ട്. അപ്പോ രോഹിത്താണ് ഡന്നർ. No no. Okay, topic പറയാം. Favourite chips. Okay, ഇങ്ങോട്ട് വാ രോഹിത്, നീ അങ്ങ് പോയി നിക്ക് ഇവിടെ. ഓക്കെ, നീ ഏതാ പറ. ഞാന് ആ, പച്ച ബിങ്കോ. നീയോ? ഞാന് ആ, മഞ്ഞ ലേസ്. ഞാന് റെഡ് കുർക്കുറെ. Okay set. രോഹിത്തേ വാ. റെഡ് കുർക്കുറെ, മഞ്ഞ ലേസ്, പിന്നെ പച്ച ബിങ്കോ. ഓക്കെ, നീ വന്ന് കൊട്ട്. ആ വരുവാ. മഞ്ഞ ലേസ് അല്ല, മഞ്ഞ ലേസ് അല്ല, മഞ്ഞ ലേസ്. അയ്യോ, എന്നെ പിടിക്കാൻ വരുന്നേ. റെഡ് കുർക്കുറെ. അയ്യോ, പച്ച ബിങ്കോ, റെഡ് കുർക്കുറെ. പിടിച്ചേ. നമുക്കിനി വീട്ടില് പോവാം. ആ അതെ, ക്ഷീണിച്ചു. എന്നാ വാ, വീട്ടിലകത്ത് പോവാം. നമ്മൾ ഇനി എന്ത് ചെയ്യും? എന്ത് കളിക്കും? നമുക്ക് കമ്പ്യൂട്ടർ പോയി കാണാം. എന്നാ വാ പോ. നമ്മൾ എന്ത് വീഡിയോ കാണും? നമുക്ക് ഉപ്പും മുളകും കാണാം. Okay set. നല്ല കോമഡി. ആരോ ബെല്ലടിച്ചല്ലോ. നമ്മളുടെ അമ്മമാരായിരിക്കും. വാ, നമുക്ക് കതക് തുറക്കാം. അതെ വാ, പോസ് അടിച്ചിട്ട് പോവാ. ഞാൻ കതക് പോയി തുറക്കാം. ആ എല്ലാരും ഉണ്ടല്ലോ. എല്ലാരും നല്ല കുട്ടികളായിട്ട് ഇരുന്നോ? ഇരുന്നു ആന്റി. ആന്റി, എന്റെ അമ്മ എവിടെ? എന്റെയും എന്റെയും എന്റെയും.
അവര് പുറത്ത് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ വിളിക്കുന്നുണ്ട് ചെല്ലാൻ അങ്ങോട്ട്.
നിങ്ങളെ വിളിക്കുന്നുണ്ട്. ഓക്കെ ചേച്ചി, എന്നാ ഞങ്ങള് വെളിയിൽ പോവാ. ഓക്കെ മക്കളെ, ബൈ.
പിന്നെ നിങ്ങളെല്ലാരും പുറത്ത് പോവാ.
എന്നാ പോയിക്കോ, ബൈ മക്കളെ. Bye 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 മക്കളെ.
ഹലോ, ആ എടി, ഞാൻ വെളിയിലുണ്ട്, ഞാൻ ഇപ്പം വരാം. ഓക്കെ ഓക്കെ ഓക്കെ, നീ വന്നോ? വെളിയിലുണ്ടോ? എന്നാ ഞാൻ വരാം. ഓക്കെ ഓക്കെ എടി, ഞാൻ പോവാ. എൻ്റെ ആ ഏ, എന്താ അനിയത്തി എന്നെ വിളിക്കാൻ വന്നു. എന്നാ ശരിയെടി, നാളെ വല്ലതും കാണാം.
Okay bye.
By.
ഓ രാത്രിയായി, ഇനി ഞാൻ പോയി ഉറങ്ങട്ടെ.